പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവീഥികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ദർഭദാനം നടത്തുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലതു കൈ ചെയ്യുന്നത് ഇടതു കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന ദിവസത്തിൽ തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗങ്ങളാണ്. ഇവിടെ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ മൂന്ന് പുണ്യപ്രവൃത്തികളെ കുറിച്ച് പറയുന്നുണ്ട്. ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം. ഈ മൂന്ന് പുണ്യപ്രവർത്തികളും യഹൂദ നിയമത്തിൽ ഉള്ളതല്ല. എന്നാൽ യഹൂദര് വളരെ വിലമതിച്ചിരുന്ന മൂന്ന് പുണ്യങ്ങളാണ്. ഇനി ഈ പുണ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രമാത്രം വിലമതിച്ചിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതായി അവർ കരുതിയിരുന്നു. യേശു തമ്പുരാനും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് സുവിശേഷത്തിൽ പറയുന്നുമുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ യഹൂദർ അനുഷ്ഠിച്ചിരുന്ന ഈ മൂന്ന് പുണ്യപ്രവർത്തികൾ, അത് അതിൻ്റെ പ്രാധാന്യം തമ്പുരാൻ ഒട്ടും കുറച്ച് കാണിക്കുന്നില്ല. എന്നാൽ ഇത് അനുഷ്ഠിക്കുന്നതിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് തമ്പുരാൻ പറയുന്നത്. അതായത് ഈ മൂന്ന് പുണ്യപ്രവർത്തികളും അത് മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയും ചെയ്യാം, നിന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നതിന്, നിന്റെ ജീവിതത്തിൽ ആത്മീയമായ ഉന്നമനത്തിലേക്ക് വളർന്നു വരുന്നതിന്, നിന്റെ വിശുദ്ധീകരണത്തിനും ഉപകരിക്കാം. അപ്പോൾ ഇത് എപ്രകാരമാണ് അനുഷ്ഠിക്കേണ്ടത് എന്നാണ് തമ്പുരാൻ പറയുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ ആരെയും കാണിക്കാതെ നീ ഇത് ചെയ്യണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിന്റെ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. തമ്പുരാൻ പറയുന്നത് നീ രഹസ്യത്തിൽ മാത്രം ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് മാതൃകാപരമായിരിക്കണമെന്ന് വളരെ കൃത്യമായി മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ മലമുകളിൽ പണിതുയർത്ത പട്ടണം അത് എല്ലാവരാലും ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പീഠത്തിന്മേൽ വെച്ച് വിളക്ക് അതെല്ലാവർക്കും പ്രകാശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതിന് ഇതിലൂടെ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഒരു പ്രചോദനത്തെയും മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഒരു മാതൃകാപരമായ കാര്യത്തെയും തമ്പുരാൻ കുറച്ച് കാണിക്കുന്നില്ല. പിന്നെ എന്താണ് തമ്പുരാൻ ഇവിടെ ഉപദേശ ഉദ്ദേശിക്കുന്നത്? പ്രിയമുള്ളവരെ, അതായത് ആന്തരികത നഷ്ടപ്പെട്ടു പോയ പ്രവർത്തനങ്ങൾ, അത് പുണ്യപ്രവൃത്തിയായാലും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഭവനങ്ങളൊക്കെ പണിയുമ്പോൾ ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് പണിയുന്ന ഒരു കാര്യമുണ്ട്, ഷോക്കേസ്. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സാധനങ്ങൾ അലങ്കരിച്ചു വെക്കുന്ന സ്ഥലം, ഷോക്കേസ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും പല കാര്യങ്ങളും ഒരു ഷോക്കേസ് പ്രവർത്തനങ്ങളായി തീരുകയാണ്, മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ആയിത്തീരുകയാണ്. ഈ ഒരു പ്രവണതയാണ് തമ്പുരാൻ ഇവിടെ വിമർശിക്കുന്നത്. തമ്പുരാൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം പ്രതിഫലം ലഭിക്കും. അത് ഈ ഈ ലോകത്തിലും പരലോകത്തിലും ലഭിക്കുന്നതിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ആറാം അധ്യായം, പത്തൊൻപതാം അധ്യായം, ഇരുപത്തി അഞ്ചാം അധ്യായത്തിലൊക്കെ. എന്നാൽ തമ്പുരാൻ പറയുകയാണ്, ഇത് ലഭിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നീ ഈ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി മാത്രം നിന്റെ പ്രവർത്തനമായി തീരുമ്പോൾ നിനക്ക് പ്രതിഫലം അതിലൂടെ തന്നെ ലഭിച്ചു കഴിഞ്ഞു. നിനക്ക് പിന്നീട് ദൈവത്തിൽ നിന്ന് പ്രതിഫലം ഇല്ല എന്ന്. അതായത് ഈ പുണ്യപ്രവർത്തികളിൽ നിന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഫലമനുഭവിക്കുവാൻ സാധിക്കാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. ഒന്നാമതായി, ഇത് നല്ല പ്രവർത്തികളാണ്, സത്കർമ്മങ്ങളാണ്, പക്ഷേ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയാവരുത്. നിനക്ക് ആത്മപ്രശംസ ലഭിക്കുവാൻ വേണ്ടിയിട്ടാവരുത്. മൂന്നാമതായി, ദാനധർമ്മം ചെയ്യുന്നതിലൂടെ നിന്റെ മഹിമ ഉയർത്തുക, അല്ലെങ്കിൽ നീ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുക എന്നുള്ള ഉദ്ദേശം അതിൻ്റെ പിന്നിലുണ്ടാവരുത്. താൻ വലിയവനും നീതിമാനും ഉപകാരിയുമാണ് എന്ന് അഹങ്കരിക്കുവാനുള്ള ഒരു വഴിയിലേക്ക് നീ ഒരിക്കലും കടന്നു വരുവാൻ പാടില്ല. വ്യക്തിപരമായ പ്രശംസയ്ക്കോ ആത്മാഭിമാനത്തിനോ നിന്റെ പുണ്യപ്രവർത്തികൾ കാരണമായി തീരരുത്.
പിന്നീട് നല്ല പേര് സമ്പാദിക്കുവാൻ വേണ്ടിയിട്ട് ആയിത്തീരരുത്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളറിയാതെ തന്നെ ഈ കാര്യങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു വലിയ അപകടത്തെയാണ് തമ്പുരാൻ എടുത്തു കാണിക്കുന്നത്. കപടനാട്യക്കാരെന്ന് ഫരിസേയരും നിയമജ്ഞരെയും ഒക്കെ വിശേഷിപ്പിച്ചത് കൊണ്ട് തന്നെയാണ്. ആന്തരികത നഷ്ടപ്പെട്ടു പോയിട്ട് ഇങ്ങനെ ആവർത്തന വിരസത കൊണ്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന ആ ഒരു മനോഭാവത്തിൽ നിന്ന് തൻ്റെ ശിഷ്യന്മാര് എത്രയും പെട്ടെന്ന് വിമുക്തരാവണം. നിങ്ങളും അതിൽ വീണു പോകുവാൻ ഒരു സാധ്യതയുണ്ട് എന്ന് തമ്പുരാൻ എടുത്തു പറയുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ഒരു പ്രശംസയോ നമ്മുടെ പേരിനെയോ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരാൽ അറിയപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയോ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയോ ഒന്നും ആവരുത് എന്ന് തമ്പുരാൻ എടുത്തു പറയുകയാണ്. ഈ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്കൊരിക്കലും പ്രതിഫലം ലഭിക്കുകയില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യം അത് എൻ്റെ ദൈവത്തെ പ്രതിയാകുമ്പോൾ, അതാണ് തമ്പുരാൻ പറയുന്നത്. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കുവാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കുവാൻ തന്നുവോ? എന്നിട്ട് പറയുക, ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന് പറഞ്ഞാൽ, നീ ചെയ്യുന്ന ഓരോ കാര്യവും, വിശക്കുന്നവൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ, തളർന്നു കിടക്കുന്നവനെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ നീ പരിശ്രമിച്ചാൽ, ആരുടെയും കൂടെയെങ്കിലും ഒരു അല്പദൂരം യാത്ര ചെയ്യുവാൻ നീ തയ്യാറാകുന്നുവെങ്കിൽ, ഒരുവനോട് അവൻ്റെ വിഷമാവസ്ഥയിൽ അല്പനേരം സംസാരിച്ചിരിക്കുവാൻ നിനക്ക് സമയം കണ്ടെത്തിയാൽ, ഇതൊക്കെ നിന്റെ ദൈവത്തിനു വേണ്ടി നീ ചെയ്യുന്ന പ്രവൃത്തികളാണ് എന്ന തിരിച്ചറിവോടുകൂടി ചെയ്യുമ്പോഴാണ് നിനക്ക് പ്രതിഫലം ലഭിക്കുന്നത് എന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആത്മാഭിമാനത്തിന് വകവരുത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ പേരിനും പ്രശംസയ്ക്കും വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ത്വര നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ മറ്റുള്ളവരാൽ അറിയപ്പെടുക എന്നുള്ള ഒരു ത്വരയുണ്ടാകുവാനുള്ള സാധ്യതയൊക്കെ മാറ്റിക്കൊണ്ട് ദൈവത്തോട് ചേർന്ന് എൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന ആ ഒരു ഒരു ചിന്തയോടുകൂടി നമ്മുടെ ദാനധർമ്മങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞ് ഉപകാര പ്രവൃത്തികൾ, പുണ്യപ്രവൃത്തികൾ ചെയ്യുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതാണ് ഈ നോമ്പിൻ്റെ ആദ്യ ദിവസം നമ്മെ പഠിപ്പിക്കുക. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.